Hello friends, Kochi to Birmingham യാത്രയിൽ ഡൽഹിയിൽ 13 മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു. കൊച്ചി ഡൊമസ്റ്റിക്കിൽ നിന്ന് ഏകദേശം വൈകിട്ട് 8 മണിക്ക് പുറപ്പെടുന്ന ഫ്ലൈറ്റ് ഡൽഹിയിൽ ഏകദേശം അർദ്ധരാത്രി 12 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉച്ചയ്ക്ക് 1:30-ക്കാണ് ബിർമിംഗ്ഹാമിലേക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്.
ഞാൻ ചെയ്ത പരിപാടി വെച്ചാൽ ഇവിടെ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോവാം.
എയർപോർട്ടിന്റെ വാതിൽക്കൽ ഒരു ടാക്സി വിളിച്ച് നമ്മൾ ഹോട്ടലിലേക്ക്. ഹോട്ടലിനെ പറ്റി ഡ്രൈവർ ബാഡ് ഇംപ്രഷൻ ആണ് തന്നത്.
नमस्कार सर, सेंटर होटल है सर।
सेंटर
आप पहली बार रुक रहे हो सर सेंटर होटल में?
सेंटर में पहली बार है। कैसा है?
अभी एक बार रुकोगे ना, दोबारा कभी नहीं रुकोगे।
इतना बैड है?
ये गवर्नमेंट का होटल है।
ओ इसे
ഈ വീഡിയോ നിങ്ങൾ കാണണം. ഇവിടെ നിങ്ങൾ പോയി പെടരുത്. എയർഇന്ത്യ സ്റ്റാഫ്സ് ഒക്കെ താമസിച്ചിരുന്ന ഡൽഹിയിലെ ഒരു വലിയ ഹോട്ടലിന്റെ ഇപ്പോഴത്തെ സ്ഥിതി കണ്ടു. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇത് എയർഇന്ത്യ എടുത്തിട്ടിരുന്ന ഹോട്ടലാണ്, അവരുടെ ക്രൂസിനൊക്കെ കൊടുക്കാനായിട്ട്. 2019-ൽ ഡൽഹി എയർപോർട്ടിന്റെ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് ഇത് പൊളിക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അത് പൊളിച്ചില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഇതിന്റെ ഗതി അതോ ഗതിയെ. ഈ അടിപൊളി നടുത്തളമൊക്കെ കണ്ട് ഇൻട്രസ്റ്റ് ആയിട്ടാണ് മുകളിലോട്ട് കയറി പോയത്. അങ്ങനെ റൂമെത്തി.
1033. TV on ചെയ്തപ്പോൾ ഇതാണ് കാണുന്നത് കേട്ടോ. Please insert your view card.
Complaint ചെയ്തിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതുപോലെ ദേ ഇത് ഫോസറ്റ്. ഈ ഫോസറ്റ് നമ്മൾ അവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലീക്കാണ്. ഇതുണ്ട്, ഇവിടെ എല്ലാം വെള്ളമായി. ബെഡ് ലാംപ്സ് ആണ് ഇത്. വർക്കിംഗ് അല്ല. ഇവിടുത്തെ അയ്യോ, ആ സാധനം ഇല്ല, സ്വിച്ച് ഇല്ല.
I not recommending to anyone.